നല്ല ഭംഗിയുള്ള കട്ടിയുള്ള മുടി ആഗ്രഹിക്കാത്തവർ ഉണ്ടാകില്ല. അത്രയൊന്നുമില്ലെങ്കിലും ഉള്ള മുടി കൊഴിഞ്ഞു പോകാതിരിക്കാനാണ് ഇപ്പോൾ പലരും ശ്രമിക്കുന്നത്. കാരണം മിക്കവർക്കും മുടി കൊഴിച്ചിൽ രൂക്ഷമായ ഒരു സമയമാണിത്. നന്നായി പരിപാലിക്കാത്തതോ അല്ലെങ്കിൽ കെമിക്കലുകളുടെ അമിത ഉപയോഗമോ ഒക്കെയാണ് ഇതിന്റെ പ്രധാന കാരണം. ആയിരങ്ങൾ ചെലവിട്ട് ബ്യൂട്ടി പാർലറുകളും മറ്റും പോയി ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്യും. എന്നാൽ അത് കാരണം മുടിക്ക് ഉണ്ടാവുന്ന കേടുപാടുകളും ആരും ചിന്തിക്കുന്നില്ല. ഇനി അതോർത്ത് വിഷമിക്കേണ്ട. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ചോറും തൈരും മാത്രം മതി നിങ്ങളുടെ മുടി കട്ടിയായി വളരാൻ. രണ്ട് ടേബിൾ സ്പൂൺ ചോറ് നന്നായി മിക്സിയിൽ അരച്ചെടുക്കുക. ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ തൈരും ചേർത്ത് നന്നായി യോജിപ്പിക്കുക. നന്നായി ഇളക്കിയ ശേഷം അല്പം വെളിച്ചെണ്ണ കൂടി ചേർക്കാം. ഇവയെല്ലാം നന്നായി യോജിപ്പിച്ച ശേഷം ഈ മാസ്ക് മുടിയിഴകളിലും തലയോട്ടിയിലും ഇട്ട് നന്നായി മസാജ് ചെയ്ത ശേഷം ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് കഴുകി വൃത്തിയാക്കാം. ആഴ്ചയിൽ രണ്ട് തവണ വരെ ഈ മാസ്ക് ഉപയോഗിക്കാവുന്നതാണ്. മുടി വളരുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും. കാരണം വെളിച്ചെണ്ണ, തൈര്, ചോറ് ഇവ മൂന്നും ഒരു രക്ഷയില്ലാത്ത സാധനങ്ങളാണ്. Protein, calcium, potassium, vitamin, vitamin B, A, D തുടങ്ങിയ സമ്പന്നമായ ഉറവിടമാണ് തൈര്. മുടിക്ക് തിളക്കവും മൃദുത്വവും നൽകുന്ന പ്രകൃതിദത്ത കണ്ടീഷണർ കൂടിയാണിത്. അതുപോലെ തന്നെ മുടിയുടെ വളർച്ചയ്ക്ക് ചോറും കഞ്ഞിവെള്ളവും ഒക്കെ വളരെ നല്ലതാണ്. മുടിയെ സോഫ്റ്റ് ആക്കാനും ചോറ് സഹായിക്കും. മാത്രമല്ല മുടി കൊഴിച്ചിൽ മാറ്റാനും നല്ല ആരോഗ്യമുള്ള മുടി വളർത്താനും ഒക്കെ ഇത് സഹായിക്കും. വെളിച്ചെണ്ണയുടെ കാര്യം പിന്നെ നമ്മൾ പറയേണ്ടതില്ലല്ലോ. കാലാകാലങ്ങളായി നമ്മൾ അനുഭവിച്ചറിഞ്ഞ മാജിക്കാണ് വെളിച്ചെണ്ണ. അപ്പോൾ ഇതെല്ലാം കൂടി ആകുമ്പോൾ മുടിയുടെ പ്രശ്നം പമ്പ കടക്കും.